ഹലോ ഗായ്സ്, അപ്പൊ അമ്മ ഉപ്പാന്റെ പേരൊക്കെ പോവുകയാണ്.
ഞാൻ ഓഫാക്കിയിട്ടില്ലേ?
ഹായ്.
നമുക്കൊരു കല്യാണം ഉണ്ടായിനി. കല്യാണത്തിന് പോയി ചോറൊക്കെ തിന്നിട്ട് നമ്മളിങ്ങനെ പോക്കാന്ന്. എവിടെ റസൽ, എവിടെയാ പോന്നേ?
നമ്മള് ഉപ്പാന്റെ പോവുകയാണ്.
ആ. ഇതാ. ആരാ വണ്ടി ഓടിക്കുന്ന റസലേ? മുന്നിൽ ആരാ, ഉപ്പയാണോ?
ഉപ്പ വണ്ടി ഓടിക്കുന്നുണ്ട്.
ആ, ആ.
നമ്മുടെ മയിൽ വാഹനത്തിൽ ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്.
ആ, മയിൽ വാഹനം. നമ്മുടെ വാഹനം ഇതാന്നല്ലേ റസലു?
അപ്പൊ അമ്മ അടുത്ത പൈസ. ഗൈസ്, നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അപ്പം ഗൈസ്, നമ്മളുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഉപ്പാന്റെ വീട് എത്താനായി. ഉപ്പാന്റെ വീട് കാണിച്ചു തരാം.
ഇതാ അങ്ങനെ ഇതാ വീടെത്താനായി. ഇതൊക്കെ റബ്ബറും ഇതിന്റെ അപ്പുറം പുഴയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പടിയൂർ പുഴ.
ഗൈസ്, ഇതിന്റെ മുകളിൽ ആകാശമുണ്ട് ഗൈസ്.
ആകാശമുണ്ട്, താഴെ ഭൂമിയുണ്ട്. പുഴ ഇവിടുന്ന് കാണൂല. ഇതത്തിനപ്പുറം പുഴ. നല്ല വൈബാട്ടോ, നല്ല അടിപൊളി പുഴയാണ്. ഫോട്ടോ വീഡിയോ എടുക്കേണ്ട സ്ഥലമാണ്. ഇപ്പൊ വെയിലാണ്ട് നമ്മളങ്ങോട്ട് പോകുന്നില്ല.
അപ്പൊ നമ്മൾ ഉപ്പാന്റെ വീട് എത്താനായി.
ഗൈസ്, ഉപ്പാന്റെ വീടല്ലോ.
ഇവിടെ എത്താനായി എന്നല്ല, ഇവിടെ എത്തി. ഇതാ ഇവിടെ എത്തി. ഇതാ അപ്പൊ നമ്മളെ വീടെത്തി. കുറെ വീട്, ഇതാ ഉപ്പാന്റെ വീടെത്തി എന്ന് പറയുന്നതാ ഇതാണ് വീട്. നോക്കിയേ, അടുത്ത വീട്ടിൽ വരാം ഇൻഷാ അല്ലാ. ഇപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പോക്കാ പോക്കാ.